നമസ്കാരം നമ്മൾ അനുഗ്രഹിക്കുന്ന മുത്തപ്പൻ ഒരുങ്ങിയിരിക്കാന പ്രത് പറയുന്ന വേണ്ടിയിരിക്കുന്ന എല്ലാവരും ഒത്തിരി സന്തോഷം ഞാൻ സാറിൻ്റെ കൂടെ രണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് സീരിയലാണെന്ന് മാത്രം സിനിമ ചെയ്തിട്ടില്ല പിന്നെ എൻ്റെ മുത്തപ്പനെ കുറിച്ച് പറയാനുള്ളത് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചതിൻ്റെ മുത്തപ്പൻ തന്നെയാണ് എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് കഷ്ടത്തിൽ അനുഭവിച്ചു വന്ന ഒരു വ്യക്തി ഒരു ഒരന്നത്തിന് പോലും ബുദ്ധിമുട്ടാതെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ച എന്റെ മുത്തപ്പ് എനിക്ക് എന്റെ മക്കളെ എന്താ പറയുക ഒരു നേരം പോലും അന്നത്തിന് ബുദ്ധിമുട്ടാതെ എന്നെ പൈസ എങ്ങനെയെങ്കിലും എന്റെ കയ്യിലേക്ക് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ എനിക്ക് എത്തിച്ചു തന്നിട്ടുണ്ട് അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിന്റെ കണ്ണൂരിൽ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കുടിയേ പോയപ്പോ ഞാൻ പറഞ്ഞത് പ്രശ്നിക്കടവിൽ ഒരുപാട് മുത്തപ്പം കിട്ടുന്നത് ഒരു ഒരാളല്ല പല ആൾക്കാരാണ് മുത്തപ്പം കെട്ടുന്നത് ആ ശക്തിയെയാണ് നമ്മൾ അല്ലേ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ആ ശക്തിയെയാണ് പ്രാർത്ഥിക്കേണ്ടത് ആ വ്യക്തിയല്ല ശക്തി അപ്പം ഇവിടെ വന്നിരിക്കുന്നതും മുത്തപ്പൻ്റെ ശക്തിയാണ് ആ ശക്തി തീർച്ചയായും ഉണ്ട് എന്നതിന് ഉദാഹരണമാണ് എൻ്റെ ലൈഫിലേക്ക് വന്ന കേട്ടെ കാരണം ഞാൻ ഞാൻ അറിയില്ല ഞാനെന്ന വ്യക്തിയെ മുത്തപ്പൻ കിട്ടുന്ന ആൾക്കറിയില്ല എൻ്റെ ലൈഫ് എന്താണെന്ന് അറിയില്ലായിരുന്നു ചേർന്ന ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുടിയറിഞ്ഞ് പോയപ്പോ അവിടെ നിന്ന് മുത്തപ്പൻ പറഞ്ഞു ഒരേ ഒരു വാക്ക് നിന്റെ എൻ്റെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യം മുത്തപ്പൻ തുറന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു ഭാഗ്യമാണ് എനിക്ക് വരാൻ വന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പിന്നെ എന്താ അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇപ്പം ഞാനൊരു രണ്ട് മാസത്തോളം എനിക്ക് അതിൻ്റെ ഒരു ഡിപ്രഷൻ ഡിപ്രഷന്മാരിൽ എല്ലാം പറയണതെന്നറിയില്ല ആ ഒരു അവസ്ഥയിൽ ഏറ്റവും വന്നത് ഞാനും ി പോകാൻ ഉണ്ട് മുത്തപ്പനെ കാണാനുമുണ്ട് അപ്പൊ ഞാൻ ഒന്നും ചിന്തിക്കാനും എനിക്ക് മുത്തപ്പൻ തന്നെയാണ് നമ്മുടെ കണ്ണൂർക്കാട്ടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാം മുത്തപ്പൻ ഞാൻ ഏട്ടനും മുത്തപ്പനത്തി കരഞ്ഞ് കരഞ്ഞ് ഞാൻ പറഞ്ഞു പക്ഷെ ഞാനും ഏട്ടനെ കരഞ്ഞ് പറഞ്ഞു അഞ്ചേ അഞ്ചു ദിവസം കൊണ്ട് എന്റെ ആ ഒരു വലിയൊരു പ്രശ്നം മാറ്റിത്തന്നത് എൻ്റെ മുത്തപ്പൻ തന്നെയാണ് അതുകൊണ്ട് എനിക്ക് മുത്തപ്പനിലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത്രക്കാണ് ആ ഒരു വീഡിയോ ഈ ചാനലുകാരൊക്കെ വന്നെടുത്തപ്പോഴും ഞാൻ പറഞ്ഞത് ഒരു എൻ്റെ വോയിസ് പോലും പുറംലോകം കേൾക്കരുത് കാരണം ഞാനത് മുത്തപ്പനോട് പറഞ്ഞ കാര്യമാണ് അത് പുറം ലോകം അറിയുന്നത് ഞാൻ കലങ്ങരം കണ്ടിട്ട് ഒരുപാട് കമൻസുകൾ എനിക്ക് വന്നു എന്ത് വിട്ടിട്ടാണ് ഈ കാണിക്കുന്നത് ആരൂപം അങ്ങനെ ഇങ്ങനെ വേഷം കെട്ടുന്നവരോട് നിങ്ങൾക്ക് നാണമല്ലേ ഇങ്ങനെ ചെയ്യാർ പറഞ്ഞ ഒരുപാട് ആൾക്കാർ എന്നെ ആ വീഡിയോ കണ്ടിട്ട് അത്രയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട് മനുഷ്യരാണ് വിവരമില്ലേ ഇങ്ങനെയുള്ള കോശങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്ത് എന്താണ് ചോറല്ലെന്ന് കുറച്ച് ബുദ്ധിയില്ല പക്ഷെ ഞാൻ പറഞ്ഞ ഒരേ ഒരു വാക്കാതെ ഉള്ളൂ നിങ്ങൾ ഈ പറഞ്ഞത് മുത്തപ്പൻ തരും അത്രേ ഉള്ളൂ നമുക്ക് എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മുത്തപ്പൻ തരും മുത്തപ്പ് വിളി വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ദൈവം തന്നെയാണ് അതിൽ നൂറ് ശതമാനം ഉറപ്പാണ് എന്റെ ജീവിതം എനിക്ക് തന്നെ തെളിവാണത് ഓരോ യാത്രയിലും എന്റെ മുത്തപ്പ് എനിക്ക് വഴിപാട്ടി തന്നെയാണ് അതുകൊണ്ടാണ് കണ്ണൂർക്കാരുടെ അഹങ്കാരമാണ് മുത്തപ്പെന്ന് നമ്മൾ നമ്മൾ അഹങ്കാരത്തോടെ പറയുന്നത് ആ ഒരു ചൈതന്യം മുത്തപ്പൻ്റെ സാന്നിധ്യം ആ ശക്തിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന മഴവിന് ഒരുപാട് നന്ദി കാരണം ഞാൻ ഇപ്പോഴും വ്യക്തിയല്ല ആ ശക്തിയെ നമ്മൾ പ്രാർത്ഥിക്കാൻ മനസ്സുരുക്കി നമ്മൾ ഒരാളെ പോലും മുത്തപ്പിനു മുന്നിൽ തടഞ്ഞു മുത്ത മുന്നിൽ നിന്നും നമ്മൾ പറഞ്ഞു പോകും നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു പോകും അതിന് നിങ്ങൾക്ക് എന്തായാലും മുത്തപ്പൻ്റെ ആ ശക്തി നിങ്ങൾക്ക് എന്തായാലും വിജയം ഉണ്ടാവും നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും ഇവിടെ വന്നത് ഇവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയല്ല ഇത് എങ്ങനെയുള്ള കോഹലന്മാരെ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും നിങ്ങൾ ആരും വന്നത് മുത്തപ്പൻ എന്ന ശക്തിയെ കാണാൻ വേണ്ടി തന്നെയാണ് അല്ലെ എല്ലാവരും മുത്തപ്പനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത് ആ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുക നിങ്ങൾ വിശ്വസിച്ച് മുത്തപ്പ നിങ്ങൾ സങ്കടങ്ങൾ തൊന്ന് പറയാം അതൊരു മുത്തപ്പൻ തരുന്നത് ഞാൻ ഇവിടെ എന്ത് ചെയ്ത അനുഭവം കൊണ്ട് എല്ലാവർക്കും മുത്തപ്പെട്ട അനുഗ്രഹം മുത്തപ്പൻ നമ്മൾ അനുഗ്രഹിക്കാൻ തയ്യാറായിരിക്കും അപ്പൊ നമുക്ക് മുത്തപ്പന്റെ അനുഗ്രഹം നമുക്ക് അറിയാം ആ ഒരു എന്താണ് ആ ഒരു ശക്തി എന്താണെന്ന് നമുക്ക് നേരിട്ടറിയാം എല്ലാവർക്കും മുത്തപ്പെട്ട അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം